നിങ്ങൾക്ക് തിന്നാൻ തന്നേല്ലേ കോഴികളെ? എപ്പോൾ തിന്നാൻ കൊടുത്താലും കോഴികൾ ഇങ്ങനെയാണ്. നിനക്കൊന്ന് തിന്നടാ. അയ്യോ, തോരണ അപ്പുറത്തേക്ക് ചാടിപ്പോയി. എന്ത് ചെയ്ത്? എന്തേ എന്തേടി ഇത് കിട്ടിയോ? ആ കിട്ടിയോ? ബാ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണേ. അവളെ കൂട്ടി കയറ്റാണ്ടേ കരിയിലടിച്ച് വരുക്കളയാം. ഞാൻ കയറി വരുന്നുണ്ട്. ഞാനും ഞാനിവിടെ ഞാനിവിടെ വാ. ഞാനോ പോയി പിടിക്കല്ലേ, ഇവിടെ വാടി. രാവിലെ ഉണ്ടല്ലോ ഇവിടെ പട്ടിക്കൂട്ടിൽ വന്നിരിക്കുക. ഇവിടെ വെയിലൊന്നുമില്ല. അതെ, പ്ലാവ് വലുതായി നിൽക്കണ കണ്ടോ. അക്കിരാനെ ഈ കൂട്ടിലേക്ക് മാറ്റി ബെല്ലാനെ അഴിച്ചു വിട്ടേക്കും. അന്നേരം ബെല്ലേ അഴിച്ചു വിട്ടിട്ട് പോകാൻ ചിലപ്പോൾ പറ്റൂല. അവൾ ചിലപ്പോൾ കൂടൊക്കെ തുറന്ന് താഴെ ഇറങ്ങും. നീ രണ്ടെണ്ണം അങ്കം ഉണ്ടാക്കണ കാണാൻ പറ്റില്ല. എന്താ? ആ ആ കൊച്ചിൻ്റെ പന്ത് തരാം. അവിടെ അവിടെ വച്ചേക്കും. ആ തരും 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 തരൂടി. ആ തരാന്നേ. അവളതിലും പോയിട്ട് വരട്ടെ. ആ അമ്മ പന്തെടുത്ത് മതി. വെക്കട പന്തേ.
ഇട വയ്ക്കും. ഇതുണ്ട അവിടെ കയറ്റി വെച്ച, അല്ലെങ്കിൽ അവളെടുത്താൽ കൊടുക്കില്ല. അവളങ്ങനത്തെ സാധനം, അവള് ഭയങ്കര സാധനം. അവള് പണ്ട് കോഴിയുടെ വിചാരം കൊണ്ട് പോയതാ. വല്ല വാ വാ, കൂട്ടി കയറിക്ക വാ. കൂട്ടി കയറാൻ പറഞ്ഞാൽ കയറൊന്നുമില്ല കേട്ടോ. ആ ഒരു കോഴിക്കാലിൻ്റെ കഷ്ണം കൊണ്ട് തരാം, ഇവളൊന്ന് കയറ്റിട്ടേ. ഒരു കോഴിക്കാലിൻ്റെ കഷ്ണം. ആ കോഴീനെ മുട്ടയിടാൻ കയറ്റി ഇരുത്തില്ലെന്നേ. എന്താ ഇതാണ് അവിടെ പരിപാടി. ആ അത് കടിച്ചു പറിച്ച് കളയല്ലേ. കോഴീനെ പിടിക്കാനോ തിന്നാനൊന്നുമല്ല, ചുമ്മാ ഒരു രസം. കോഴി ഏറ്റുവാ കോഴി. കോഴീനെ അഴിച്ചു വിടാം. പോ പോ പോ, ഇങ്ങോട്ട് വാ വാ വാ. കോഴീനെ അഴിച്ചു വിടാനുള്ള സ്ഥലങ്ങൾ ഇതാണ്. ഓക്കെ, അന്നേരം അവള് അന്നേരം അവൾക്കുടെ ഭ്രാന്ത് മാറിക്കോളും. ഇങ്ങോട്ട് ഏ ഇത് വല്ല എവിടെയുണ്ട്? ഇങ്ങോട്ട് ഇറങ്ങി പിള്ളേരെ. പോടാ പോടി, ഇങ്ങോട്ട് പോന്നേ. പോടാ ഇറങ്ങി പോടാ. വെല്ലായിക്ക് ഭ്രാന്ത, വെല്ലായിക്ക് ഭ്രാന്ത്. ഇന്നലെ ഒരു ആന മത കളിക്കിയ പോലെ വേണ്ട കൊണ്ടോ കൂട്ടിക്കയറ്റി. ആനേനെ മത കളിക്കാൻ ആനയെ കൂട്ടിക്കയറ്റുന്ന പോലെയാണ്. ഇന്ന് ആനേനെ പാവം അതിനെ ആരെങ്കിലും ഉപദ്രവിച്ചതായിരിക്കും. മക്കളെ പന്തേ പന്ത് ഇതാടി. ആ കൊണ്ടമ്മ എറിഞ്ഞു തരാം, കൊണ്ടോ. ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ ഇവിടെ ഇരിക്കാം, വാ.
ചാടി പിടിച്ച് കണ്ടോ, അവക്കടെ മൈൻഡൊക്കെ പന്ത് കിട്ടിയപ്പോൾ കുറച്ച് മാറി. പക്ഷെ ഇവിടെ കുഴിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അയ്യോ, കുഴിയൊക്കെ കുത്തിയിട്ടുണ്ട്. അമ്മ എടിഞ്ഞേരാല, അച്ഛനെ എടിഞ്ഞേരാല. സിറ്റ് സിറ്റ്, ഇരിക്ക, സിറ്റ്. ആ ഇരിക്കാൻ വേണ്ടി ഇരിക്കും കേട്ടോ. അക്കുവനെ പൊന്നാക്കുക എൻ്റെ അവിടെ. ചാടി പിടിച്ച് ചാടി പിടിച്ച് നീ കളിച്ചാ പോക്കട്ടെ. ചൂ ചൂ തന്നെ കളിച്ചോ, നീ മതി കേട്ടോ. കൊച്ചു കളിച്ചു ഒന്ന് ഇട്ടുതരാം. മൂത്രത്തിൽ കൊണ്ടുവന്നിട്ടോ? ഏ മൂത്രത്തിൽ കൊണ്ടുവന്നിട്ടു. എന്നിട്ട് അവൾ അവൾ അതിനെ എടുക്കില്ല കേട്ടോ. അത് ഭയങ്കര വൃത്തിയാ. അതാകുമ്പോൾ വെള്ളം ഒഴിച്ച് കളയും, അന്നേരം പൊക്കോളും. അവിടെ കൊണ്ടിട്ട് എന്തിനാ? അങ്ങനെ വെള്ളം ഉണങ്ങി കഴിയുമ്പോൾ എടുത്താൽ മതി കേട്ടോ. എന്നാ വെള്ളം കുടിക്കേ, എന്നാ വെള്ളം കുടിച്ചു. നിനക്ക് വെള്ളം വേണോ? ഒഴിവല്ല. തുറക്കാൻ പോയാലേ, തുറക്കാൻ പോയാൽ അവൾ ആദ്യം ചാടും. തുറന്ന് വെള്ളം വയ്ക്കാൻ പോയാൽ.
ഇത്ര നേരം കോഴിയുടെ പുറകെ നടന്നതല്ലേ. അത് അതിന്റെ അടിയിൽ കയറി കിടന്നു. അവിടെയൊക്കെ ഇന്നലെ ഞാൻ കഴുകിയിട്ട്. പൂവൻ കട്ടിലേ കയറിയിരിക്കുന്നുണ്ടോ? ദേ കർമ്മം പൂവനെ പേടിച്ചിട്ട് ഇവനെ പുറത്ത് കെട്ടിയതാണ്. അവനാണ്ട് ഇവിടെ ഇഷ്ടമായി. അതിനവിടെ തന്നെ നിൽക്കണ ഇഷ്ടമാണ്. മുറ്റടിക്കണം ബാക്കി ഇന്നലെ എത്ര അടിച്ചു വെച്ചു. നിക്കേ നിക്കേ തോയ്ക്കൂട്ടാ അനുമോളെന്തേ? ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഞാൻ ഇച്ചിരി കടി ചായ കുടിക്കട്ടെ.